എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നേ കുറച്ച് കട്ടിങ്ങുകളാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു കുറച്ചധികം റോസും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബൊഗൻവില്ലയുടെയും കട്ടിങ്ങാണ്. അപ്പോൾ ഒരു 4 റോസിൻ്റെ കട്ടിങ് ഉണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ. അടുത്തതും ഈ 4 റോസാണ് നമ്മൾ പിക്ചർ കൊടുത്തിരിക്കുന്നത്. ഒരു കട്ടിങ്ങിന് 10 രൂപ. അപ്പോൾ ഇത് 8 കളറായിട്ടുണ്ട് റോസിൻ്റെ കട്ടിങ്ങുകൾ. അടുത്തത് വീണ്ടും ഉണ്ട് കേട്ടോ റോസിൻ്റെ കട്ടിങ്ങുകൾ. വീണ്ടും ഒരു 4 കളറുണ്ട്. അപ്പം നമ്മൊന്ന് 12 കളറ് നമ്മുടെ റോസിൻ്റെ കട്ടിങ് ആയിട്ടുണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ എല്ലാത്തിൻ്റെയും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ 12 കളറ് 12 തരം റോസിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഇനി അടുത്ത് നമ്മുടെ ബൊഗൻവില്ലയാണ് കേട്ടോ. അതും ഒരു 12 കളറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോംബോ ആണെങ്കിൽ ഒരു 10 കളറാണ് നമ്മൾ പറയുന്നത് കേട്ടോ. കാരണം കളർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടിങ്ങിന് 10 രൂപ വീതമാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ചേച്ചി ഈ ഒരു ടൈമിൽ ബൊഗൻവില്ലയുടെ Cutting sale ചെയ്തപ്പോൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കട്ടിങ് വെച്ചിട്ട് ഉള്ള പ്ലാന്റാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിൽക്കുന്നതെല്ലാം. ഒരു 2 കളർ മാത്രമാണ് എൻ്റെ അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ചേച്ചി തന്നാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഹൈബ്രിഡ് ആയതുകൊണ്ട് ചില കട്ടിങ്ങുകളെല്ലാം തീരെ വണ്ണം കുറഞ്ഞിട്ടുള്ള കട്ടിങ്ങുകളായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഇനത്തിൻ്റെ ആ ഒരു രീതിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്.
അപ്പോൾ
സെയിലിനുള്ള പിക്ചേഴ്സ് അവിടെ വരെ ഉള്ളൂ കേട്ടോ. ഇതൊന്നൂടെ നമ്മുടെ റിപ്പീറ്റ് നമ്മുടെ ഫോട്ടോസ് വരുന്നതാണ്. അപ്പോൾ കട്ടിങ്ങുകൾ പിടിപ്പിക്കുമ്പോൾ നമ്മളിപ്പോൾ ബൊഗൻവില്ല ആണെങ്കിലും റോസ് ആണെങ്കിലും നമ്മൾ കട്ടിങ് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ തലപ്പുകൾ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ഓർക്കും ഇതിൻ്റെ ഇടയിൽ ഹായ് വേര് വന്നിട്ടുണ്ടെന്ന്. ഒരിക്കലും വേര് വരില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് അനക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വേര് പിടിക്കുകയില്ല, അതങ്ങനെ തന്നെ നിന്ന് പോകുകയാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നെ റെയർ കേസിലൊക്കെ ചില ടൈമിലൊക്കെ നമുക്ക് റൂട്ട് പിടിച്ച് വരാറുമുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ തലപ്പ് വന്നു തുടങ്ങിയാൽ നമ്മൾ അനക്കാതിരിക്കുക. ഞാൻ കൂടുതലും നമ്മുടെ ജിഫി ബാഗിലുള്ള ചകിരിച്ചോറില്ലേ, കമ്പോസ്റ്റ് ചകിരിച്ചോറൊക്കെ ആയിട്ട് അതിലാണ് കേട്ടോ ഞാൻ കൂടുതൽ വേര് പിടിപ്പിക്കുന്നത്. റോസൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാം ഇങ്ങനെ വേര് പിടിച്ചിരിക്കും കേട്ടോ. ബൊഗൻവില്ല ഇതേ ഞാനെല്ലാം അതിലിങ്ങനെ കുത്തിയങ്ങ് വെച്ചേക്കും. ഇപ്പം പിന്നെ മഴക്കാലമായതുകൊണ്ട് പിന്നെ വെള്ളേ കൊടുക്കണ്ട, ആ വശത്തേക്ക് തിരിഞ്ഞു പോലും നോക്കണ്ട കേട്ടോ. ആ നമ്മുടെ ട്രേയിലാണ് വെച്ചേക്കണേ. ട്രേയുടെ അടിയിൽ കൂടെ പയ്യെ റൂട്ട് കണ്ടു തുടങ്ങുമ്പോൾ നമ്മളിതെടുത്ത് ഇളക്കി ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.